അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
വെള്ളൂർക്കുന്നത്ത് ടിപ്പർ ലോറി തലയിലൂടെ കയറിയിറങ്ങി സ്കൂട്ടർ യാത്രികന് ദാരുണാന്ത്യം. വെള്ളൂർക്കുന്നം സ്വദേശി മാരിയിൽ KN ജയനാണ് മരിച്ചത്.
വെള്ളൂർക്കുന്നത്ത് ടിപ്പർ ലോറി തലയിലൂടെ കയറിയിറങ്ങി സ്കൂട്ടർ യാത്രികന് ദാരുണാന്ത്യം. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 3-ഓടെ വെള്ളൂർക്കുന്നം ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന് മുന്നിലുണ്ടായ അപകടത്തിൽ റിട്ടയർഡ് രജിസ്ട്രാർ വെള്ളൂർക്കുന്നം സ്വദേശി മാരിയിൽ KN ജയനാണ് മരിച്ചത്. കച്ചേരിത്താഴത്ത് നിന്ന് വെള്ളൂർക്കുന്നത്തേക്ക് പോവുകയായിരുന്ന ജയൻ സഞ്ചരിച്ച സ്കൂട്ടറാണ് അപകടത്തിൽപ്പെട്ടത്. പിന്നാലെ എത്തിയ ടോറസ് ലോറി ജയൻ സഞ്ചരിച്ച സ്കൂട്ടറിനെ മറികടക്കുന്നതിനിടയിൽ സ്കൂട്ടറിന്റെ ഹാൻഡിലിൽ തട്ടി സ്കൂട്ടർ മറിയുകയും ലോറിക്ക് അടിയിൽപ്പെട്ട ജയന്റെ തലയിലൂടെ പിൻചക്രം കയറിയിറങ്ങുകയുമായിരുന്നു. അപകടത്തിൽ ജയൻ തൽക്ഷണം മരണപ്പെടുകയായിരുന്നു. muvattupuzha ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റിയ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. ഭാര്യ ഹേമ, മക്കൾ യമുന, വിജയ്, അഞ്ജന. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.